വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കളെ, പ്രേം നിറഞ്ഞ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബാബരി മാത്രമാണ് നീതി എന്ന പ്രമേയത്തിന് കീഴിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമ്മേളനം പല ആംഗിളുകളിൽ പ്രസക്തമായ ഒന്നാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും ശ്രദ്ധേയമായി അത് പ്രസക്തമാകുന്നത് വ്യത്യസ്ത സമുദായങ്ങളുടെ, സമൂഹങ്ങളുടെ, ആശയധാരകളുടെ ഹിന്ദുത്വക്കെതിരെയായുള്ള പ്രതിരോധത്തെക്കുറിച്ചുള്ള ആലോചനയാണ്, അത് മുൻനിർത്തിയുള്ള വർത്തമാനമാണ് എന്നതാണ് ഈ സമ്മേളനം ബാക്കിയാക്കുന്ന വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ആലോചന എന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ നമ്മളുടെ നാട്ടിൽ കൂടെ കൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു ചോദ്യം ഹിന്ദുവും ഹിന്ദുത്വയും തമ്മിലുള്ള വ്യത്യാസമെന്ത് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഹിന്ദുത്വയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഹിന്ദുക്കൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കില്ലേ എന്ന ചോദ്യം കേട്ടിട്ട് കുറച്ച് കാലങ്ങൾ ആയിരിക്കുന്നു എന്നുള്ളതും ഒരു വാസ്തവമാണ്. അതുകൊണ്ട് ഹിന്ദു, ഹിന്ദുത്വ ഈ രണ്ടും വേർതിരിയുന്ന, അതല്ലെങ്കിൽ അതിൽ ലയനം സാധ്യമായ, അതിൻ്റെ ലയനത്തിന് പാകപ്പെട്ട് കഴിഞ്ഞ എല്ലാവരെയും നമുക്ക് പുകമറക്ക് പുറത്ത് വെളിച്ചത്ത് നമ്മളെ കൊണ്ടുവന്ന് നിർത്തിയൊരു സന്ദർഭം കൂടിയാണ് രാമക്ഷേത്രത്തിൻ്റെ ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. വളരെ നിഷ്കളങ്കമായി മലയാളത്തിൻ്റെ ഒരു പാട്ടുകാരി നടത്തുന്ന ഒരു അഭ്യർത്ഥന പോലും എത്ര പ്രച്ഛന്നമായാണ് അവരിൽ ഹിന്ദുത്വ വർക്ക് ചെയ്യുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന ആഴ്ചകളായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് മൂലം നടക്കേണ്ടിയിരുന്ന പുതിയ സെൻസസ് അത് പിന്നീട് ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഇനി ജനറൽ ഇലക്ഷന് ശേഷം ഇരുപത്തിനാലിലും നടക്കും എന്നാണ് പറയുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി അത് നടന്നാലും ഇനി അങ്ങനെ ഒരു സെൻസസ് ജനങ്ങളുടെ മതത്തെ അടിസ്ഥാനപ്പെടുത്തി നടത്തേണ്ടതില്ലാത്ത വിധം എല്ലാവരും ഹിന്ദുത്വക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞ ഹിന്ദുക്കളായി, അതായത് മുസ്ലിം ഹിന്ദുക്കളായും ക്രൈസ്തവ ഹിന്ദുക്കളായും നല്ല ഹിന്ദുക്കളായും മതേതര ഹിന്ദുക്കളായും ഒക്കെ എല്ലാവരും മാറിക്കഴിഞ്ഞ ഒരു സന്ദർഭത്തിലേക്കാണ് നമ്മളെടുത്ത് പ്രവേശിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ശ്രീമാൻ അംബേദ്കറിനെ കുറിച്ച് നമ്മൾ പറയാറുള്ള എല്ലാ വാക്കുകളിലും, പുകൾപെറ്റ അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ വർത്തമാനങ്ങളിലും ഗൗരവത്തിൽ നമ്മളുടെ സമുദായങ്ങൾ ചർച്ചക്കെടുക്കാത്ത ഒരേ ഒരു വിഷയം, ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു ഹിന്ദു ഏകീകരണത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടു നിർത്താൻ ഇവിടുത്തെ ആദ്യകാല ഹൈന്ദവ സഭകൾക്ക് സാധിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ചർച്ചയാണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് തുടങ്ങുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ സെൻസസ് കള്ളികളിൽ ആകെക്കൂടി ഉണ്ടായിരുന്ന സമുദായങ്ങൾ ക്രൈസ്തവ സമുദായം, സിഖ് സമുദായം, പാഴ്സികൾ, മുസ്ലിമുകൾ, അതുപോലെ തന്നെ മറ്റ് ജനസമൂഹങ്ങൾ എന്നുള്ള ടാബുലേഷനിൽ കീഴിലായിരുന്നു. പിന്നീട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരുമ്പോൾ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്ക് എത്തുമ്പോൾ അത് രജപുത്രർ, ബ്രാഹ്മണർ, മറ്റു ജാതികൾ എന്നുള്ള പേരിൽ അസംഖ്യം കോളങ്ങളിലേക്കാണ് പിന്നീടത് മാറുന്നത്. പിന്നീട് തൊള്ളായിരത്തി ഒന്ന് എത്തുമ്പോൾ വലിയ ആവശ്യങ്ങൾ, നമ്മളിന്ന് ഹിന്ദുവാണോ ഹിന്ദുത്വയാണോ പ്രശ്നമെന്ന് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പഠനവിധേയമാക്കേണ്ടുന്ന ഹിന്ദു ഏകീകരണത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ആലോചനകൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അന്നത്തെ സെൻസസ് കമ്മീഷണറായിരുന്ന ഇ എ ഗേറ്റിന് ഒരു സർക്കുലർ പുറപ്പെടുവിപ്പിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം ആരാണ് ഹിന്ദു ഇന്ത്യയിലെ, ആരാണ് ഹിന്ദു എന്നുള്ളതിൻ്റെ Gate circular, E A Gate പുറപ്പെടുവിപ്പിച്ച ആ സർക്കുലർ പറയുന്നത്, നിങ്ങൾ ഐത്തത്തിന് വിധേയമാകുന്നുണ്ടോ, നിങ്ങൾ ഹിന്ദു മഹാദൈവങ്ങളെ ആരാധിക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള ഉത്തരങ്ങൾ, രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൃത്യമായി നൽകുന്നവരും നൽകാത്തവരെയുമൊക്കെ കള്ളി തിരിച്ചുകൊണ്ട് അവർ ഹിന്ദുക്കളാണ് ഹിന്ദുക്കളല്ല എന്ന ഒരു വേർതിരിവിന് അടിസ്ഥാനമാക്കാം എന്നുള്ള ആ സർക്കുലറിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയർന്നത്. അധികകാലമായിട്ടില്ല, തൊള്ളായിരത്തി ഒന്നിലെ, അതായത് നൂറ്റി ഇരുപത് കൊല്ലം മുമ്പുള്ള ഒരു ചർച്ചയെക്കുറിച്ചാണ് നമ്മൾ ഹിന്ദു എന്ന് പറയുന്ന ഏകീകരണത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ ഘട്ടത്തിൽ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് തങ്ങൾ വിശ്വാസപരമായി പുറത്തു നിർത്തിയിട്ടുള്ള ഒരു കൂട്ടരെ തങ്ങളുടെ വർണ്ണാശ്രമ ധർമ്മത്തിന് അടിസ്ഥാനപ്പെടുത്തി വർണ്ണങ്ങളിൽ പോലും ഉൾപ്പെടാത്ത ഈ ഇവിടെ ജീവിതം തന്നെ ഒരു നരകയാതനയായി വിധിക്കപ്പെട്ടിട്ടുള്ള, വിശ്വാസപരമായി തന്നെ വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടരെ എന്തുകൊണ്ട് നിങ്ങൾ ഹിന്ദുക്കളാക്കാൻ ശഠിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അന്ന് മുൻഷിയെ പോലെ, ഏ മുൻഷിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് അതിന് യുധിഷ്ഠിരൻ പറഞ്ഞൊരു ഉത്തരമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നാണ്.
കാരണം യുധിഷ്ഠിരന് സ്വർഗപ്രവേശനം സാധ്യമായപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞത്, എന്നോടൊപ്പം എൻ്റെ നായ കൂടി സ്വർഗത്തിൽ കയറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അതായത് ഇവിടത്തെ പുറത്ത് നിർത്തപ്പെട്ട ജനതക്ക് ഉപമിക്കാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട നായയോടാണ് യുധിഷ്ഠിരൻ്റെ ഉപമ എടുത്തുകൊണ്ടെന്ന് ഇ എ മുൻഷി സംസാരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ബി ആർ അംബേദ്കറിനെ പോലെയുള്ളവർ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ആലോചന മുന്നോട്ട് വെച്ച് ലോകത്തെ ഏറ്റവും ഭാവനാത്മകമായൊരു ഭരണഘടന നമുക്ക് സമ്മാനിക്കുമ്പോൾ തന്നെ ആ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും കാതലായ അന്വേഷണം തേടി താനൊരു ഹിന്ദുവല്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നതിലേക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ നീക്കം എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പക്ഷേ അതിനെ സമർത്ഥമായി ജാതി സമുദായങ്ങളുടെ എല്ലാ സമവാക്യങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ഏറ്റവും നല്ല മതം നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, ഏറ്റവും മികച്ചൊരു മതമായി അതിനെ പരിവർത്തിപ്പിക്കുന്ന രീതിയിലേക്ക് ഹിന്ദുത്വക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ സാധിച്ചു എന്നുള്ളിടത്താണ് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ രാജ്യത്തെക്കുറിച്ചുള്ള മതേതരത്വത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ നമുക്ക് മുമ്പിൽ വീണ്ടും വരുന്നത്. അതുകൊണ്ട് ലോകത്തെ ജനാധിപത്യങ്ങളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ലോകത്തെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ആലോചനയിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം ജനാധിപത്യത്തെ പുനർനിർവചിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഡെമോക്രസി എന്നുള്ളത് കഴിഞ്ഞുപോയൊരു സങ്കല്പത്തിൻ്റെ പേരല്ല, മറിച്ച് ബിക്കമിങ് ഡെമോക്രസി, സംഭവിക്കാനിരിക്കുന്ന നവജനാധിപത്യത്തെ, ഭാവി ജനാധിപത്യത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ് എന്നുറപ്പിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വ്യത്യസ്ത സമുദായങ്ങളോടുള്ള സംഭാഷണവും വ്യത്യസ്ത സമുദായങ്ങളുടെ ഏകീകരണവും ഒരൊറ്റ ചരടിൽ ഒരൊറ്റ ഹിന്ദുത്വ ബെൽറ്റിന് കീഴിൽ അമർന്നിരിക്കാൻ വിധിക്കപ്പെട്ടു പോയ ആളുകളോടുള്ള സംഭാഷണമടക്കമുള്ള ഒരു സൗഹൃദ അന്തരീക്ഷത്തെ, അതല്ലെങ്കിൽ സംവാദത്തിൻ്റെ ഒരു അന്തരീക്ഷത്തെ, ഹിന്ദുത്വക്കെതിരെയുള്ള പോരാട്ട മുഖത്തെ ശക്തിപ്പെടുത്താൻ ബാബരിയുടെ ഓർമ്മകൾ, തീർച്ചയായും ഓർമ്മകളാണ് നമുക്ക് മുന്നോട്ട് നടക്കുന്നതിനുള്ള ഇന്ധനം. തീർച്ചയായും അതിൽ ബാബരിക്ക് സജീവമായ പങ്ക് വഹിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള നമ്മളുടെ ഏറ്റവും നല്ല സമൃദ്ധമായ നമ്മളുടെ ആലോചനകൾ കൂടുതൽ പുഷ്കലമാകാനും സമൂഹത്തിലെ വ്യത്യസ്ത ജനസമൂഹങ്ങളെ ഹിന്ദുത്വക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മളുടെ സംവാദത്തിൻ്റെ കൂടി ഭാഗമാക്കി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും എസ് ഐ ഒ ഇന്ന് സം സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമ്മേളനത്തെ തുടർന്ന് നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, ദൈവത്തിന് സ്തുതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി ഡോക്ടർ നഹാസ് സാഹിബ്.